ഇന്ന് Chillu's World share ചെയ്യുന്നത് നമ്മളൊരു കൽച്ചട്ടി വാങ്ങിയാൽ അതെങ്ങനെ കുക്കിങ്ങിനായിട്ട് ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ്. അത് വാങ്ങിയ ഉടനെ സോപ്പിട്ട് നമ്മൾ കഴുകി കുക്ക് ചെയ്യാൻ പാടില്ല. അത് ഒന്നൊന്നര ആഴ്ചത്തെ പ്രോസസ്സിങ്ങാണ് അത് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. അതിനായിട്ട് ഞാൻ കൽച്ചട്ടി നന്നായി സോപ്പിട്ട് കഴുകിയ ശേഷം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും നല്ലെണ്ണയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അകവും പുറവും എല്ലാം തേച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു മൂന്ന് ദിവസം ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഉണക്കിയെടുക്കണം. ഇപ്പം ഇന്ന് രാവിലെ ഇത് തേച്ച് കഴിഞ്ഞാൽ അത് വൈകുന്നേരം വരെ വെയിലത്ത് വെച്ച് ഉണക്കണം. അകവും പുറവും എല്ലാം തേച്ച് കൊടുക്കണം. നാളെയും അത് കഴുകരുത്. നാളെയും ഇതുപോലെ തന്നെ തേച്ച് അതിലേക്ക് എല്ലാം പിടിക്കാനായിട്ട് വെയിലത്ത് വെക്കണം. അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം നമുക്കങ്ങനെ ചെയ്യാം. എന്നിട്ട് ഈ മഞ്ഞൾപ്പൊടിയും ഈ എണ്ണയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് ചകിരി വെച്ചിട്ട് കഴുകി കളയണം. ഇരുമ്പിൻ്റെ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യരുത്. ചകിരിയോ നല്ല സ്പോഞ്ച് പോലത്തെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് കഴുകാവുള്ളൂ. അതിൻ്റെ അകമൊന്നും ഉരയാൻ പാടില്ല. ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതായിട്ട് തേച്ച് കൊടുക്കാം. ഇങ്ങനെ വെയിലത്ത് ഉണക്കിയെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മളൊരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ സോപ്പിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ കഞ്ഞിവെള്ളം അതിനകത്തൊഴിച്ച് തിളപ്പിച്ച് എടുക്കണം. അപ്പം ഇത്രയും കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളവും കൂടെ മിക്സ് ചെയ്തത് നിറച്ച് വെച്ചിട്ട് കഴി അത് തിളപ്പിക്കണം. തിളപ്പിച്ച ശേഷം ആ കഞ്ഞിവെള്ളം തണുത്ത് കഴിയുമ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് ഈ കൽച്ചട്ടിയും കഞ്ഞിവെള്ളവും കൂടെ മുക്കി ഒരു മൂന്നാല് ദിവസം അതിനകത്തേക്ക് ഇടണം. എന്നിട്ട് നമുക്ക് സോപ്പ് ഉപയോഗിച്ച് അത് നന്നായിട്ട് കഴുകിയെടുക്കാം. കഞ്ഞിവെള്ളത്തിലും ഇങ്ങനെ ഒരു മൂന്നാല് ദിവസം ഇട്ട് വെച്ചേക്കണം. അപ്പോൾ കഞ്ഞിവെള്ളം കുറവുള്ളെങ്കിൽ അരി കഴുകിയ വെള്ളമൊക്കെ കൂടി മിക്സ് ചെയ്ത് അത് നിറച്ച് അത് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വേണം ഇട്ട് വയ്ക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. കൽച്ചട്ടിയിൽ മോരുകറി സാമ്പാറൊക്കെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. പണ്ടത്തെ അമ്മമാരൊക്കെ ഈ കൽച്ചട്ടിയൊക്കെ ഒത്തിരി യൂസ് ചെയ്തിരുന്നു. ഇപ്പം നമുക്ക് ഇങ്ങനെ ഉത്സവ സീസണിലൊക്കെയാണ് ഇത് കിട്ടുന്നത്. അവിടെയൊക്കെ ഈ കൽച്ചട്ടി വരും. ഞാനിത് കൽപ്പാത്തിയിൽ നിന്നാണ് വാങ്ങിയത്, പാലക്കാട് കൽപ്പാത്തിയിൽ നിന്ന്. അപ്പോൾ വൃത്തിയായി കഴുകി സ്റ്റൗവിൽ വെച്ചു. എന്നിട്ട് അതിനകത്തേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അത്രയേ ഉള്ളൂ. ഈ തിളപ്പീരും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് പിന്നെ കുക്ക് ചെയ്തെടുക്കാം. തിളച്ചിട്ട് നമുക്കിത് തണുക്കാൻ വെക്കണം. എന്നിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇതിനകത്ത് കുക്ക് ചെയ്യാം. പക്ഷേ ഓയിൽ ഒഴിച്ചുള്ള കുക്കിങ് പാടില്ല. എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞിട്ട് തിളപ്പിച്ച് തേങ്ങയും ജീരകമൊക്കെ അരച്ചിട്ട് അങ്ങനെയുള്ള കറികളാണ്, മോരുകറി ഒക്കെയാണ് ഈ കൽച്ചട്ടിയിൽ കുക്ക് ചെയ്യുന്നത്. എണ്ണ ഒഴിച്ച് കുക്ക് ചെയ്യാൻ പാടില്ലെന്ന് പറയും. നമ്മൾ സബോളയൊക്കെ വഴറ്റിയിട്ടുള്ള കുക്കിങ് ഈ കൽച്ചട്ടിയിൽ പാടില്ല. പക്ഷേ മോരുകറി, സാമ്പാർ അങ്ങനത്തെ ഒക്കെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.